നമസ്കാരം, Sreeni Alakode. Alakode ടൗണിൽ നിന്നാണ്. ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ബിജുവേട്ടൻ ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങി. അതൊരു ചെറിയ സ്ഥാപനമായിരുന്നു. ആ നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം ആ സ്ഥാപനം നവീകരിച്ചിട്ട് ഇതാ നല്ല ഒരു ഭംഗിയുള്ള ഒരു ഓഫീസാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. വാ, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് രാവിലെ. നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹരിയേട്ടനാണ് ഇതിൻ്റെ ഉദ്ഘാടനം. അതുപോലെ തന്നെ ജോൺ പടിഞ്ഞാത്ത്, മൊയ്തീൻ, ജോഷ് ചേട്ടൻ, അങ്ങനെ സൗഭാഗ്യ മാഷ്, അങ്ങനെ ഒരുപാട് ആളുകൾ രാവിലെ തന്നെ വന്നിട്ടുണ്ട്.
പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് മുകളിലായി ആലക്കോട് ഈ സ്ഥാപനം പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ സ്ഥാപനമായിട്ടാണ് ഞങ്ങളൊക്കെ ഇതിനെ കാണുന്നത്. മാത്രമല്ല, ഈ നാടിന് വേണ്ടിയിട്ട് ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ അദ്ദേഹം പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഏറ്റവും
ഒരു നല്ല മഴയായിരുന്നു രാവിലെ, പക്ഷേ ഇപ്പോൾ മഴ മാറി നിന്ന അന്തരീക്ഷമാണ്. എന്തായാലും ഏറെ സന്തോഷത്തോടുകൂടി എല്ലാവരും നല്ല കേക്കും ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ചായയാണ് കോഫിയാണോ സാറേ?
കോഫി കോഫി
കോഫിയാണ്. ആ കോഫി നല്ല മധുരമുള്ള കോഫിയും മധുരമുള്ള കേക്കുമാണ്. ഈ മധുരമുള്ളത് വീട്ടിൽ നിന്ന് കഴിക്കാറില്ലല്ലോ, ഷുഗറുള്ളതുകൊണ്ട്.
ഇല്ല, കുറവാ കുറവാ.
ആ കുറവാണ്. അതെ, പുറത്ത് ചില ആൾക്കാർ മധുരമുള്ളത് വീട്ടിൽ നിന്ന് കഴിക്കില്ല, പുറത്തിറങ്ങിയാൽ അവർക്ക് കേക്കും കോഫിയൊന്നും മധുരം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ബിജുവേട്ടൻ്റെ ഓഫീസിനെ കുറിച്ചാണല്ലേ. വാ, ബിജുവേട്ടൻ്റെ ഓഫീസ് കാണാം. എന്തായാലും ഹലോ ബിജുവേട്ടാ, ഇതാണ് ഞാൻ പറഞ്ഞ ആ മുതൽ. ഇരുപത്തിരണ്ട് വർഷമായി അല്ലേ?
ഇരുപത്തിരണ്ട് വർഷമായി ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇവിടെ തുടങ്ങിയതാണ്.
ആദ്യം മറ്റേ സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് രണ്ടായിരത്തി എട്ടിൽ വന്നാണ്.
ആ ആ എന്തായാലും ആലക്കോട് ടൗണിൽ വന്നിട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് വർഷമായി.
എന്താണ് ഈ പരിപാടി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ? ആ പരിപാടി കൂടി പറഞ്ഞു, എന്താണ് നിങ്ങളുടെ പരിപാടി?
നമ്മുടെ പരിപാടി വെച്ചെങ്കിൽ സ്വർണം പണയം സ്വീകരിക്കുക നമ്മൾ നമ്മുടെ പരിപാടി.
ആ
പിന്നെ പഴയ ആഭരണങ്ങൾ വിലക്കെടുക്കുക, സ്വർണം പണയം കൊടുക്കുക.
ആ ആ
അത് ഏറ്റവും കുറഞ്ഞ പലിശയിൽ ഏറ്റവും കൂടിയ തുക കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
ആ ഏറ്റവും കുറഞ്ഞ പലിശയിൽ ഏറ്റവും കൂടിയ തുക കൊടുക്കുന്ന ആലക്കോട്ടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്.
പലിശയിൽ
അതുകൊണ്ട് തന്നെ ഒരുപാട് ഇടപാടുകാരുണ്ട്. നമുക്കിവിടെ കാര്യം വരുമ്പോൾ തന്നെ കാണാം, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ലോൺ, തിരിച്ചടവിന് ഇ എം ഐ സൗകര്യമുണ്ടോ?
ഇ എം I സൗകര്യമുണ്ട്.
ഓ, ഇ എം ഐ സൗകര്യമുണ്ട്. അതങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ടാകില്ല അല്ലേ?
അതുണ്ട് അതുണ്ട് എല്ലായിടത്തും ഉണ്ടാവില്ല.
കുറച്ച് കുറച്ച് അടച്ചാൽ മതി.
അതെ അതെ,
അതൊക്കെ ആവശ്യമുള്ള തുക എടുത്തെടുക്കാം. തൊണ്ണൂറ്റഞ്ച് ശതമാനം വായ്പ കിട്ടും. അതിനുശേഷം ഇ എം ഐ ആയിട്ട് മാസവും ആഴ്ചയിലൊക്കെ അടക്കാം, ദിവസവും അടക്കാം അല്ലേ?
ദിവസം അടയ്ക്കാം, ദിവസം അടയ്ക്കാം.
ദിവസവും അടക്കാം. അപ്പോൾ അങ്ങനെ കച്ചവടക്കാർക്ക് വലിയ ഗുണമാണത്.
ഗുണമാണ് ഗുണമാണ് തീർച്ചയായും.
ആ, അപ്പം ഇനി നമ്മൾ പോകുന്നതേ ഒരാളുടെ ഇവിടെ നമ്മുടെ ബിജുവേട്ടൻ്റെ ഗുരുവാണ്. ബിജുവേട്ടൻ്റെ ഈ മേഖലയിൽ കൊണ്ടുവന്ന പ്രസാദേട്ടൻ. പ്രസാദേട്ടൻ ഞാനും ഒരു കാലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളൊക്കെ ആയിട്ട് ഇരുന്ന ആൾക്കാരാണ്, ഭാരവാഹികളായിട്ട് ഇരുന്ന ആൾക്കാരാണ്. ചേട്ടാ ശിഷ്യനാണല്ലേ?
നമസ്കാരം. ശിഷ്യനെന്ന് പറയാൻ നമ്മൾ നമ്മളെ നിയോഗം പോലെ അങ്ങനെ അങ്ങ് ചെയ്തു.
ആ ആ
ഒരു സമയത്ത് ബിജുവിനൊരു ബിസിനസ്സിലേക്ക് മുന്നോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ ഫൈനാൻസ് അല്ല, ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിസിനസ്സാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ഗോൾഡിനെ പറ്റി ഒന്ന് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു.
ആ
കുറച്ച് നാൾ എൻ്റെ കൂട്ടത്തിൽ വന്നു, എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
ആ ശിഷ്യൻ പാരയായിരുന്നോ?
തീർച്ചയായിട്ടും ഇല്ല.
<laughs>
പിന്നെ എല്ലാ കാലത്തും വളരെ നല്ല രീതിയിൽ ബിജുവിൻ്റെ ഏറ്റവും നല്ല മനസ്സ് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് വർഷം കൊണ്ട്.
വളരെ അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ മനസ്സ്, ഈ മുഖത്ത് എപ്പോഴും ഒരു ഒരു ചിരിയായിരിക്കും, ഒരു പുഞ്ചിരി. അവർ പൊക്കി പറയുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ആലക്കോടുകാർക്ക് അറിയാം കൃത്യമായിട്ട്. നമുക്കിപ്പോൾ ഈ ഓഫീസിന്റെ കാഴ്ചകൾ കൂടി കാണാം. ഓഫീസ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു ഓഫീസാണ്. ആ ഓഫീസിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. വാ, അപ്പോൾ നല്ലൊരു ആംബിയൻസ്. ഈ ഓഫീസിലൊക്കെ സാധാരണ ഇങ്ങനെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യൽ വളരെ റെയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സാധാരണ നമ്മൾ കുറേ പെയിന്റൊക്കെ വലിച്ചു വാരി പെയിന്റൊക്കെ അടിച്ച് വിടും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഓഫീസായിരിക്കും സാധാരണ ഇതിലുണ്ടാകുക. ഇപ്പോൾ ഇവിടെ കാണാം, ഇത് ഈ ഇനി അടുത്ത കാലത്തൊന്നും ഇത് പെയിന്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അടുത്ത കാലത്തല്ല, ഈ ഓഫീസ് ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ നിലനിൽക്കും തോന്നുന്നു. എന്തായാലും ഈ ഓഫീസ് ഡിസൈൻ ചെയ്ത രണ്ട് പേരുണ്ട്. ഒരാളുടെ കയ്യൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഒടിഞ്ഞതല്ല കേട്ടോ, നമുക്ക് അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഈ ഓഫീസിന്റെ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. എത്ര ഭംഗിയായിട്ടാണല്ലേ ഈ ഓഫീസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ഓഫീസാണ്, ചെറിയൊരു സൗകര്യത്തിൽ ഇത്രയും വലിയ ഒരു ഇടപാട് നടക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, രണ്ടുപേര് ഇവരാണ് ഇതിന് ഡിസൈനേഴ്സ്. രണ്ടുപേരുണ്ട് ഇവിടെ ഡിസൈനേഴ്സ്. കൈ ആരെയും തല്ലി ഒടിച്ചാണോ?
കൈ കൈ തല്ലി പിടിച്ചതല്ല, തെന്നി വീണതാണ്, തെന്നി വീണതാണ്.
തെറ്റി വീണതാ അല്ലേ? ആ, ഇത് നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ.
Thank you.
ആ, എന്ത് പേരെന്താ? സിനു. സിനു. നിങ്ങൾ ആ ഡേസ് രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്.
ഡയസ്. അതെ അതെ, നമ്മൾ ചെറുപുഴയാണ്.
ഇത് എവിടെയാണ് നിങ്ങളുടെ ഷോപ്പ്? എവിടെയാ? ചെറുപുഴയാണ് അല്ലേ? അപ്പൊ ഈ ബിജുവേട്ടൻ്റെ ഒരു കെയർ ഓഫിലാണ് ഇങ്ങോട്ട് വന്നത്. ബിജുവേട്ടൻ ചെറുപുഴക്കാരനാണല്ലോ അല്ലേ? ആ, അപ്പൊ അങ്ങനെ ഇവിടെ വന്നതാണ്.
അതെ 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 അതെ.
ആ, എന്തായാലും വളരെ ഭംഗിയായിട്ടുണ്ട്.
Thank you.
ഇത് പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
നമ്മൾ ഇത് ബേസിക്കലി റിനോവേഷൻ വർക്കായിരുന്നു.
ആ
നേരത്തെ റൂം കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ പുതിയ രീതിയിൽ അതിനെ സെറ്റപ്പ് ആക്കി എടുക്കുകയാണ് ചെയ്തത്.
ആ ആ ഹാ ഹാ ആ നേരത്തെ ഉണ്ടായിരുന്നതാണ് ഈ ഓഫീസ് ഇവിടെ.
ആ അത് അതെ, ഓഫീസ് നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ആ ആ ആ
അതിനെ നല്ല രീതിയിൽ അതിനെ മോഡിഫിക്കേഷൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ഇപ്പം എനിക്ക് ഞാൻ ചോദിക്കുന്നത്, ഇതിനിപ്പോൾ വെച്ചാൽ പെയിന്റ് ഒന്നും അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് എത്ര കാലം നിൽക്കും ഇത്?
ഇല്ലില്ല, എത്ര വർഷം?
ഏതാണ്ട് ഈ മഴയൊക്കെ വരുമ്പം ഇത് ഇത് തണുത്ത് പോകുമോ?
അതെ, ഈ പെയിൻറ്റിൻ്റെ പ്രശ്നങ്ങൾ പെട്ടെന്ന് മുഷിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ടൈൽ ക്ലാഡിങ് കൊടുത്തത്. അപ്പോൾ വിജയേട്ടൻ്റെ ഒരു ആവശ്യം കൂടെ ആയിരുന്നു നമുക്ക് മൊത്തത്തിൽ നമുക്ക് ടൈൽ ക്ലാഡിങ് കൊടുക്കാമെന്നുള്ളത്.
ആ ഹാ ആ ആ ആ ആ ആ
കാരണം എപ്പോഴും കസ്റ്റമേഴ്സ് കയറി ഇറങ്ങുന്നതായതുകൊണ്ട് എപ്പോഴും മുഷിഞ്ഞുകൊണ്ടിരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ടൈൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വൃത്തിയാക്കി.
ആ ആ ഇത് ടൈലാണോ?
അതെ, ടൈലാണ്.
ആ ടൈലാണല്ലേ? ആ ഹാ അടിപൊളി.
ആ, ടൈലാണ്.
ആ ഹാ
ഫോർ ബൈ ടു ടൈല് ഫുള്ളായിട്ട് നമ്മൾ കൊടുത്തേക്കാണ്.
ഓഹോ.
ഓഫീസ് മൊത്തം വർക്ക് ചെയ്തേക്കാണ്. ബാക്കി കബോർഡ് ഒഴിച്ച് ബാക്കിയെല്ലാം ടൈൽ കൊടുത്തേക്കാണ്.
ഒരു സ്വർണ്ണാഭരണം ബാങ്കിൽ കൊണ്ട് പണയം വെച്ച് കൂട്ടാം. അപ്പോൾ ആ പണം നമുക്ക് പോരാ, അത് തികയുന്നില്ല ഒരു കാര്യത്തിനും. അപ്പോൾ കുറച്ചുകൂടി പണം വേണമെന്നുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നേരെ അത് അവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ പണയം വെക്കാം. അപ്പോൾ എടുക്കാൻ എവിടെ പണം? അതും ഇല്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇവിടെ വരിക, ബിജുവേട്ടനെ കാണുക. ബിജുവേട്ടൻ കൂടെ വന്നിട്ട് നിങ്ങളുടെ ആ ബാങ്കിൽ വെച്ച പണം എടുത്തിട്ട് നിങ്ങൾക്ക് കൂടുതൽ തുക ഇവിടുന്ന് ലഭ്യമാക്കും. എന്തായാലും അത്തരത്തിലുള്ള ഒരുപാട് ഇടപാടുകൾ നടക്കുന്ന ഒരു നല്ല സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി നിങ്ങൾക്ക് സ്വർണം വിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഉള്ള സൗകര്യമുണ്ട്. ഇങ്ങോട്ടേക്ക് വരിക. ഏറ്റവും വലിയ, ഏറ്റവും കൂടിയ തുകയ്ക്ക് തന്നെ നിങ്ങൾക്ക് സ്വർണം വിൽക്കുവാനുള്ള അവസരവും ഇവിടെ ഒരുക്കുന്നുണ്ട്. എന്തായാലും അതുല്യ ഫൈനാൻസിന്റെ നമ്പർ ഇതിന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വിളിക്കാം. ഈ നന്മ നിറഞ്ഞ മനുഷ്യന്റെ ഈ നന്മയുള്ള ഈ സ്ഥാപനത്തിന്റെ എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ. Good bye.